Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണയായിട്ട് ഫ്ലോർ ക്ലീനറും എയർ ഫ്രഷറുമൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ. എന്നാൽ ഇനി അതൊന്നും തന്നെ നമുക്ക് വാങ്ങേണ്ടതില്ല. നമ്മുടെ വീട് മുഴുവൻ സുഗന്ധം നിറക്കാനും അതുപോലെ തന്നെ ഫ്ലോറൊക്കെ നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുവാനും ഈച്ച, പല്ലി, പാറ്റ ഇവയെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാനും നമുക്ക് ഇനി ഈ ഒരു ടിപ്പ് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി എടുക്കുന്ന സമയത്ത് നല്ല ഇഞ്ചി തന്നെ ആവണമെന്നൊന്നുമില്ല, കേടായതോ ബാക്കി വന്നതോ ഒക്കെ ആയാലും മതി. ഞാനിപ്പോൾ ഈ ഒരു ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെ തൊലിയൊന്നും കളയണമെന്നൊന്നും ഇല്ല. നമ്മളെല്ലാവരും വീടുകളിൽ എയർ ഫ്രഷറൊക്കെ വാങ്ങാറുണ്ട്. എന്നാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അതൊക്കെ കെമിക്കൽസ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത് എന്ന്. അതൊക്കെ അധികം ശ്വസിക്കുന്നത് ശരീരത്തിനും നല്ലതല്ല. യാതൊരു കെമിക്കൽസും ഇല്ലാത്ത നാച്ചുറലായിട്ടുമുള്ള നല്ല സ്മെല്ല് നൽകുന്ന ഇഞ്ചി വെച്ച് തയ്യാറാക്കുന്ന സൊല്യൂഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് ഈ ഇഞ്ചി കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കണം. ഒരു ഗ്ലാസ് തിളപ്പിച്ച് ചൂടാറിയ വെള്ളമൊഴിച്ചാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ ഇഞ്ചി കഷ്ണങ്ങൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കണം. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി എടുക്കണം. ഇഞ്ചി പേസ്റ്റുമായിട്ട് മിക്സാക്കി എടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇപ്പോഴുള്ളത്. ഈ ഒരു സൊല്യൂഷനിൽ നിന്നും കുറച്ച് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കേണ്ടതുണ്ട്.
നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുന്ന അത്തറാണ് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് 2 തുള്ളി അത്തറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീട് മുഴുവൻ എല്ലായ്പ്പോഴും സുഗന്ധം പരത്താനായിട്ടാണ് അത്തർ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മിക്സ് നമുക്ക് വീട്ടിൽ എയർ ഫ്രഷറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈച്ച, പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു സ്മെല്ല് കൊണ്ട് ഈച്ച, പല്ലി ഒക്കെ വീട്ടിനുള്ളിൽ നിന്നും എന്നേക്കുമായിട്ട് പോയി കിട്ടും. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈച്ച, പല്ലി ഇവയെയൊന്നും നമുക്കിനി കാണാനേ പറ്റുകയില്ല. നമ്മുടെ കിച്ചണിലാകട്ടെ, ഫ്ലോറിലാകട്ടെ, അതുപോലെ തന്നെ ഫർണിച്ചറുകളിലൊക്കെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഫ്ലോറൊക്കെ നന്നായിട്ട് തന്നെ വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അത്തർ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു സുഗന്ധവും നിലനിൽക്കും.
I never really know what's going on.
ഇനി നമുക്ക് ബാക്കി വന്ന ഈ ഒരു സൊല്യൂഷനിലേക്ക് ഇതുപോലെ ഒരു ഷാമ്പു ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you
ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കിയാലോ. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കിച്ചൺ സിങ്കിലും വാഷ് ബേസിലുമൊക്കെ ഒഴിച്ച് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് വെറുതെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ വാഷ് ബേസും കിച്ചൺ സിങ്കുമൊക്കെ വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം.
never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things You never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight.
ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലോസറ്റും ബാത്റൂമിലെ വോൾട്ടയിലും എങ്ങനെ ക്ലീനാക്കാമെന്ന് നോക്കാം. ഒരു സ്പോഞ്ച് ഈ ഒരു സൊല്യൂഷനിൽ മുക്കി വെറുതെ ഒന്ന് ഉരക്കുമ്പോൾ തന്നെ വാൾട്ടയിലെ കറകളൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്.
Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you
ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ വാൾട്ടയിലൊക്കെ എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ക്ലീനാക്കിയെടുത്തതെന്ന്. ഇതിലെ അഴുക്കൊക്കെ പോയി നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന ഈ ഒരു സൊല്യൂഷൻ നമുക്ക് രാത്രി കിടക്കുന്ന സമയത്ത് ടോയ്ലറ്റിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. രാത്രി നമ്മൾ ഇതുപോലെ ഒഴിച്ച ശേഷം രാവിലെ ഫ്ലഷ് ചെയ്താൽ ടോയ്ലറ്റ് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. നല്ലോണം കറയൊക്കെ പിടിച്ച ക്ലോസറ്റ് ആണെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ച് ചെറുതായിട്ട് തന്നെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ക്ലോസറ്റിനുള്ളിലെ അഴുക്കും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലുമൊക്കെ മാറിക്കിട്ടും. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.